ഇന്ത്യ പാകിസ്ഥാന് പലതവണ പല രീതിയിൽ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ കൊടും പട്ടിണി സമയത്തും എണ്ണയായിട്ടും ഭക്ഷണമായിട്ടും വാതകമായിട്ടും എല്ലാം ഇന്ത്യ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശത്രു രാജ്യമാണെങ്കിലും അവിടുത്തെ ജനങ്ങളെ സഹായിക്കുക എന്നൊരു രീതി തന്നെയാണ് ഇന്ത്യക്ക്. മനുഷ്യത്വം തന്നെയാണ് ഇന്ത്യ എന്നും കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ പാകിസ്ഥാനെ ഇന്ത്യ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. കാരണം പാകിസ്ഥാൻ എന്നും ചതിച്ചിട്ടേയുള്ളൂ. നമ്മൾ എത്ര സഹായം ചെയ്താലും എത്ര നല്ലത് പാകിസ്ഥാന് വേണ്ടി ചെയ്താലും പാകിസ്ഥാൻ നമ്മളെ ചതിക്കേയുള്ളൂ എന്ന് ഇന്ത്യക്ക് വ്യക്തമായി അറിയാം. എന്നാലും സഹായം അഭ്യർത്ഥിക്കുന്നവരോട് ഭിക്ഷാപാത്രം ചവിട്ടിയെറിയുന്ന ഒരു രീതി ഇന്ത്യക്കില്ല. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ കാര്യത്തിൽ കടുത്ത നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ വെള്ളമില്ലാതാകും, പാകിസ്ഥാനിൽ കൊടും വരൾച്ചയുണ്ടാകും, പട്ടിണിയുണ്ടാകും, വെള്ളം പോലും കിട്ടാത്ത മരണങ്ങൾ ഉണ്ടാകും. ഇതൊക്കെയാണ് വേണ്ട എന്ന് ഇന്ത്യ ഇത്രയും നാൾ വെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇന്ത്യ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ജനങ്ങൾ ഇനി ആര് ബുദ്ധിമുട്ടിയാലും എന്തൊക്കെ സംഭവിച്ചാലും തങ്ങളുടെ കാര്യത്തിൽ, തങ്ങളുടെ നീക്കത്തിലൊന്നും, തങ്ങളുടെ തീരുമാനങ്ങളിൽ ഒരു മാറ്റവുമില്ല എന്ന് ഇന്ത്യ പറയുകയാണ്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന് തന്നെ ഇപ്പോൾ AMITSHAH പറഞ്ഞിരിക്കുകയാണ്. AMITSHAH പാകിസ്ഥാന് താക്കീത് കൂടിയാണ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഒരിക്കലും പുനർസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞു. പാകിസ്ഥാൻ കരാറിന്റെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിച്ചതായും അദ്ദേഹം ആരോപിച്ചു. അന്താരാഷ്ട്ര ബാധ്യതകൾ കാരണം ഇന്ത്യക്ക് ഏകപക്ഷീയമായി കരാർ റദ്ദാക്കാൻ കഴിയില്ലെങ്കിലും പാകിസ്ഥാനിൽ നിന്നുള്ള ആവർത്തിച്ചുള്ള പ്രകോപനങ്ങളെ തുടർന്ന് നിയമപരമായി അത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു. അതൊരിക്കലും പുനഃസ്ഥാപിക്കില്ല. അന്താരാഷ്ട്ര ഉടമ്പടികൾ ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ല. പക്ഷെ അത് താൽക്കാലികമായി നിർത്തലാക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാനവും പുരോഗതിയും ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ കരാർ. അതൊരിക്കലും ലംഘിക്കപ്പെട്ടാൽ സംരക്ഷിക്കാൻ ഒന്നും ചെയ്യാനാകില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യ ഇനി ഈ അവകാശപ്പെട്ട ജലം ശരിക്കും ഉപയോഗപ്പെടുത്തും. കനാൽ നിർമ്മാണത്തിലൂടെ രാജസ്ഥാനിലേക്ക് തിരിച്ചുവിടും. പാകിസ്ഥാൻ അന്യായമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം അവർക്ക് നിഷേധിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീരിലെ സമാധാനം തകർക്കാനും വളർന്നുവരുന്ന ടൂറിസത്തെ തടസ്സപ്പെടുത്താനും കശ്മീർ യുവാക്കളുടെ ശ്രദ്ധ തിരിക്കാനും മനഃപൂർവ്വം നടത്തിയ ശ്രമമാണ് പാകിസ്ഥാന്റെ ഈ ആക്രമണം. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങൾ കശ്മീരുമായി ഒരിക്കലും ഇത്ര ശക്തമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടില്ല. ഭാവിയിലെ ഏതൊരു ആക്രമണത്തിനും വേഗത്തിൽ പ്രതികാരം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.